സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് വനം വകുപ്പ് കടന്നു പോകുന്നത്. ഒന്നാമത് ഈ മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങൾ തുടർക്കഥയാകുന്നു. തണ്ണീർ കൊമ്പന്റെ സംഭവം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മുന്നിൽ നിൽക്കും. ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ അടുത്ത ഉദാഹരണമായി ഈ മോഴയാനയും കാട് കടന്നെത്തുന്നു. അപ്പോൾ വനം വകുപ്പിനെ സംബന്ധിച്ച ഈ ഒരു ദൗത്യം ഏറ്റവും ദുഷ്കരമാകുന്നതും അവിടെ തന്നെയാണ്. അപ്പോൾ ഈ ആരോഗ്യപരമായുള്ള കാര്യങ്ങൾ നേരത്തെ വനം വകുപ്പ് അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. അതെല്ലാം പരിശോധിച്ച് അതെല്ലാം ഉറപ്പുവരുത്തി ഈ സാഹചര്യം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഈ മയക്കുവെടിയിലേക്ക് കടക്കാൻ. ഈ വൈകിയാണ് ഒരു മയക്കുവെടി വെക്കുന്നതെങ്കിൽ അത് തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ അത് ഒരു ചോദ്യമായി ഉയർന്നിരുന്നു, എന്തുകൊണ്ടാ വൈകി ഈ ചട്ടം ലംഘിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒട്ടേറെ പരിമിതികൾ മുന്നിലുണ്ട്. എന്നിട്ടും ഈ ദ്രുതഗതിയിൽ ഈ ഒരു മിഷനിലേക്ക് അടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഈ നിമിഷത്തിൽ വനം വകുപ്പിന് ഒരു ഊർജിതമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ മിഷനിൽ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം ഇനി വരും മണിക്കൂറിലാണ് ആനയെ മയക്കുവെടി ഇന്ന് തന്നെ വെക്കാൻ സാധിക്കുമോ അതോ നീളുമോ എന്നുള്ളത് ഒരു ജനതയുടെ ആശങ്കയ്ക്ക് തന്നെ ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം വനംവകുപ്പിനെ സംബന്ധിച്ചുള്ളത്. പിന്നെ ആര്യ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ തണ്ണീർക്കൊമ്പനിൽ നിന്നും വിപരീതമായ ഒരു സാഹചര്യമാണ് ഈ മോഴയാനയുടെ കാര്യത്തിലുള്ളത്. മോഴയാനയുടെ ആരോഗ്യനില ശക്തനാണ്. നേരത്തെ തണ്ണീർക്കൊമ്പൻ ഒരു അവശ നിലയിലാണ്. ഈ രണ്ട് ചുവടുകൾ ഈ വാഴത്തോപ്പിൽ നിന്ന് വെച്ചതല്ലാതെ, മയക്കുവെടി കൊണ്ടപ്പോൾ വെച്ചതല്ലാതെ കാര്യമായ അനക്കങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല, സ്ഥാനചലനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അന്ന് ആ ദൗത്യത്തിന് ഏറെ അനായാസമാവുകയും ചെയ്തു. പക്ഷേ ഈ ആന രാവിലെ മുതൽ തന്നെ നേരത്തെ വിവിധ പ്രദേശങ്ങളിലായി സഞ്ചരിച്ചാണ് ഈ ബാവലിയിലെ ഈ ഒരു അവസാന ഒടുവിലത്തെ സിഗ്നൽ നമുക്ക് ലഭിക്കുമ്പോൾ വിവിധ മേഖലകൾ സഞ്ചരിക്കുന്നു. ഒപ്പം തന്നെ ആക്രമണോത്സുകനാണ്. ഇപ്പോൾ വിരണ്ടോടുന്ന വഴിയിൽ ആക്രമിക്കാനുള്ള സാധ്യത ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒക്കെ ഉറപ്പാക്കിയതിനു ശേഷമേ മയക്കുവെടിയിലേക്ക് കടക്കാൻ പറ്റൂ. മയക്കുവെടിയിലേക്ക് കടക്കുമ്പോൾ ആനയുടെ ആരോഗ്യം ഒരു പ്രധാന ചോദ്യചിഹ്നം തന്നെയാണ്. ഇനിയും ഒരു വീഴ്ച ഉണ്ടാകാൻ സാധിക്കില്ല. പക്ഷേ മറുഭാഗത്ത് ആശങ്കയോടെ കാത്തു നിൽക്കുന്ന ജനങ്ങൾ നേരത്തെ വളരെ വൈകാരികമായി വിവിധ ഈ ബാവലിയിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രതികരിക്കുന്ന ജനങ്ങളെയും നമ്മൾ കണ്ടു. അവർക്ക് നാളെ ഒരു രാത്രി കൂടി, ഇന്നൊരു രാത്രി കൂടി, നാളെ പുലരുമ്പോൾ അവർക്ക് ഈ ആന ഇവിടെ ഉണ്ടാകുന്നത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം വീതിയിലൂടെയാണ് ഓരോ ചുവടും അവർ ഈ കവലയിലൂടെയും മറ്റും എല്ലാം നടന്നു പോകുന്നത് എന്നുള്ളത് അത്തരം വൈകാരിക പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വനംവകുപ്പിനെ സംബന്ധിച്ച ഈ ഒരു എല്ലാ ആശങ്കകൾക്കും ഉത്തരം ഈ ഒരു മിഷൻ അത് അതിന്റെ ഭംഗിയായി തന്നെ പൂർത്തിയാക്കി. ആനയുടെ ആരോഗ്യനില ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഭദ്രമാക്കി പൂർത്തിയാക്കി ഈ മിഷൻ പൂർത്തീകരിച്ച ആനയെ കുങ്കി ആനകളുടെ സഹായത്തോടെ ഈ മുത്തങ്ങയിലെ കാട്ടിലേക്ക് കൊണ്ടുപോകുക എന്നൊരു മിഷനാണ്. അത് പൂർത്തീകരിച്ചാൽ നാട്ടുകാരും തൃപ്തരാവും. എന്നാലും തുടരുന്ന മനുഷ്യമൃഗ സംഘർഷങ്ങൾ അവിടെ ബാക്കിയാവുകയാണ്.
നോക്കൂ, ഇങ്ങനെ അരുൺ, ഇങ്ങനെ ഒരു മിഷനുമായി മുന്നോട്ട് പോകുമ്പോൾ ലൊക്കേഷൻ വളരെ പ്രധാനമാണ്.
അതെല്ലാം
അത്രയും അനുയോജ്യമായ ഒരു ലൊക്കേഷനിലായിരിക്കണം ഈ ആന നിലയുറപ്പിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ഈ ബാവലി മേഖല അതൊരു ബോർഡറാണ്. അത് കഴിഞ്ഞാൽ ഒരു പക്ഷെ മുന്നോട്ട് പോയാൽ ആനയ്ക്ക് കർണാടക ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോയാൽ മയക്കുവെടിയൊന്നും വെക്കണ്ട എന്ന് രാവിലെ കേട്ട് കർണാടക വനംവകുപ്പ് അറിയിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ മയക്കുവെടി വെക്കേണ്ട സാഹചര്യമൊന്നുമില്ല, അത് ആനയുടെ ആവാസ വ്യവസ്ഥയാണെന്ന്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ഓപ്ഷൻ നിലനിൽക്കുന്നുണ്ടോ? കൺസിഡർ ചെയ്യുന്നുണ്ടോ അരുൺ?
അത് രാവിലത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. നേരത്തെ നാഗർഹോൾ വനമേഖലയോട് ചേർന്നായിരുന്നു ആനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നും നേരെ ഇപ്പോൾ ആന എത്തി നിൽക്കുന്നത് അതിന് വിപരീതമായുള്ള സ്ഥലത്താണ്. തീർത്തും കേരള നമ്മുടെ ഒരു ജനവാസ മേഖലയിലേക്കൊക്കെ എത്തുന്ന വനനിബിഡമായ പ്രദേശം തന്നെയാണ്. പക്ഷേ ആന എത്തി നിൽക്കുന്നത് നേരത്തെയുള്ള ഒരു സ്ഥലത്തല്ല. പക്ഷെ ആര്യ ആ ചോദിച്ച ഒരു ചോദ്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ആനയെ നാഗർഹോൾ മേഖലയിലേക്ക് കടത്തിവിട്ടാൽ പോലും ഇന്നലെ അങ്ങനെ വനമേഖലയിലേക്ക് തുരത്തി
ലേക്ക് പോകാനായിട്ട് ഈ വോളണ്ടിയേഴ്സ് ഉണ്ടല്ലോ, അവർ രണ്ട് ലൈനായിട്ട് പോകാൻ ശ്രദ്ധിക്കണം. ഏറ്റവും മുമ്പിലെ കുരിശ്, പിന്നീട് ലൈനായിട്ട് പ്രാർത്ഥനാപൂർവമുള്ള ഒരു യാത്രയാണ്.
ശരി, സംസ്കാര ചടങ്ങുകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്.